Violinist ബാലഭാസ്‌കറിന്റെ ദുരൂഹമരണത്തിൽ CBI റിപ്പോർട്ടിനെതിരെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. അർജുൻ സ്വർണ്ണക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ടതുന്നയിച്ച് റിപ്പോർട്ടിനെ കോടതിയിൽ എതിർക്കുമെന്ന് ബാലഭാസ്കറിന്റെ ബന്ധു priya venugopal പറഞ്ഞു. അർജുന്റെ കാര്യത്തിൽ CBI വാദം ബാലിശമാണ്. കേസ് അവസാനിപ്പിക്കാൻ CBIയുടെ മേൽ സമ്മർദ്ദമുണ്ട്. വിഷ്ണു, പ്രകാശ് തമ്പി എന്നിവരെ കൃത്യമായി ചോദ്യം ചെയ്തിട്ടില്ല. സാക്ഷികളുടെ പരസ്പര വിരുദ്ധമായ മൊഴികൾ പരിശോധിച്ചിട്ടില്ലെന്നും പ്രിയ റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇപ്പോൾ വിഷ്ണു അല്ലെങ്കിൽ തമ്പി അല്ലെങ്കിൽ അർജുൻ ഈ പറയുന്ന ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കൽ എന്നുള്ളൊരു ചടങ്ങ് മാത്രമേ നടത്തിയിട്ടുള്ളൂ, ആദ്യഘട്ടത്തിലും രണ്ടാമത്തെ ഘട്ടത്തിലും. അതിനപ്പുറമായി ഒരു ചോദ്യം ചെയ്യൽ തന്നെ ഇതിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പലരുടെ ഭാഗത്തു നിന്നും പല സാക്ഷികളുടെ ഭാഗത്തു നിന്നും ഈ പറഞ്ഞ വിഷ്ണുവിൻ്റെയും തമ്പിയുടെയും അർജുൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നും വന്നിട്ടും അത് തമ്മിലൊന്ന് അതിൻ്റെ പൊരുത്തമൊന്ന് പരിശോധിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോൺട്രഡിക്ഷൻ ഒന്ന് പരിശോധിക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നും CBI ശ്രമിച്ചിട്ടില്ലല്ലോ. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കൽ എന്നുള്ളതിനാണെങ്കിൽ ഈ ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ അതിനെ പേരിടേണ്ട കാര്യമില്ല. ഇനിയെങ്കിലും ഒരുപക്ഷെ അവർക്ക് ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ള കൃത്യമായ നടപടിയിലേക്ക് പോകാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഇനി പ്രതീക്ഷിക്കുന്നത്.
നമുക്കിപ്പം റോഷിപാൽ ചേരുന്നു. Roshy, very good morning. Roshy, Priya Venugopal നേരത്തെ തന്നെ പല സംശയങ്ങളും പ്രകടിപ്പിച്ചിരുന്നു ഈ വിഷയം ഉണ്ടാകുന്ന സമയത്ത് തന്നെ. ഈ പോരാട്ടത്തിൽ അച്ഛനോടൊപ്പം പ്രിയയും ഉണ്ടായിരുന്നു ഏറെക്കാലം. എന്നാൽ ലക്ഷ്മിയുടെ സാന്നിധ്യവും അന്ന് നമ്മൾ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ ഈ തമ്പിയും വിഷ്ണുവും അവരെ വേണ്ടത്ര ചോദ്യം ചെയ്തിട്ടില്ല CBI എന്ന് തന്നെയാണ് പ്രിയ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഇനി ഈ പുതിയ വെളിപ്പെടുത്തലും അല്ലെങ്കിൽ അർജുനെ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ ആ അറസ്റ്റും അർജുൻ്റെ ഇപ്പോഴത്തെ കേസ് ഡയറിയും ഒക്കെ വെച്ചുകൊണ്ട് അർജുന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നും ആ സ്വർണ്ണക്കടത്തുമായുള്ള ബന്ധത്തിന്റെ ഭാഗമായി നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ വിഷ്ണുവും അതേപോലെ തമ്പിയും ഒക്കെ ബന്ധപ്പെട്ടിരുന്നുവെന്നും ഇവരുടെയൊക്കെ ടെലിഫോൺ റെക്കോർഡ്സ് കൂടി പരിശോധിക്കണമെന്നുമൊക്കെയുള്ള ആവശ്യമായിരിക്കും ഇനി മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. എത്രത്തോളം സാധ്യതയുണ്ട് ഇനി ഈ കേസ് റീഓപ്പൺ ചെയ്യാൻ എന്നാണ് പ്രിയ കണക്കാക്കുന്നത് റോഷി?
അരുൺകുമാർ, ഒന്ന് നേരത്തെ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു. അതിനുശേഷം CBI ആദ്യ സംഘം DYSP Ananthakrishna നേതൃത്വത്തിൽ അന്വേഷണം പൂർത്തിയാക്കിയപ്പോൾ ഇതിൽ അസ്വാഭാവികതയില്ല, അപകട മരണം മാത്രമാണെന്ന കണ്ടെത്തലിലാണ് കേസ് അവസാനിച്ചത്. പിന്നീടാണ് ഹൈക്കോടതിയെ ബാലഭാസ്കറിന്റെ പിതാവ് KC ഉണ്ണി സമീപിച്ച് പുനരന്വേഷണത്തിന് ഉത്തരവ് സമ്പാദിക്കുന്നത്. ആ പുനരന്വേഷണം ഏതാണ്ട് പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. അന്തിമ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പുറത്തു വന്നതോടെയാണ് ബന്ധുക്കൾ വീണ്ടും മറ്റൊരു അന്വേഷണം മുതിർന്ന ഒരു CBI ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. കാരണം അർജുൻ ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. നേരത്തെ തന്നെ ഈ ബാലഭാസ്കറിന്റെ ഏറ്റവും ഉറ്റ അനുയായികളായ രണ്ടുപേർ, അത് വിഷ്ണു സോമസുന്ദരം ഒപ്പം തന്നെ പ്രകാശൻ തമ്പി, രണ്ടുപേരും തിരുവനന്തപുരം വിമാനത്താവളം വഴി 25 കിലോ സ്വർണം കടത്തിയ കേസിൽ പിടിയിലായിരുന്നു. അത് ഡെപ്യൂട്ടി കസ്റ്റംസ് കമ്മീഷണറായിരുന്ന രാധാകൃഷ്ണൻ ഉൾപ്പെടെ പ്രതിയായ ഏറ്റവും പ്രധാനപ്പെട്ട കേരളം ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്വർണ്ണക്കടത്ത് കേസാണ്. ആ ഘട്ടത്തിലാണ് ഈ കുടുംബം ഈ ബാലഭാസ്കറിനെ അപായപ്പെടുത്തിയത് സ്വർണ്ണക്കടത്ത് സംഘമാണോ എന്ന സംശയവുമായി മുന്നോട്ട് വരാൻ കാരണവും. ഏതായാലും അർജുൻ ഈ ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്ന ആക്ഷേപം നേരത്തെ തന്നെ ബാലഭാസ്കറിന്റെ പിതാവ് KC ഉണ്ണി ഉയർത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ബന്ധുക്കൾ ഉന്നയിച്ച 21 സംശയങ്ങൾ അത് പ്രത്യേകം അന്വേഷിക്കണമെന്ന നിർദ്ദേശവുമായി ഹൈക്കോടതി CBIക്ക് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടതും. പക്ഷേ ഈ കാര്യങ്ങൾ വളരെ വിശദമായി പരിശോധിച്ചിട്ടില്ല എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ബാലഭാസ്കറിന്റെ ബന്ധു പ്രിയ പറയുന്നത്. കാരണം അർജുനെ കുറിച്ച് അന്വേഷിച്ച് കൃത്യമായ ഒരു കണ്ടെത്തലില്ല. അർജുന് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുകയാണ് CBI. എന്തുകൊണ്ടാണ് അർജുൻ്റെ അന്ന് തൃശ്ശൂരിൽ 6 മണിക്കൂറോളം ചിലവഴിച്ചത്, എവിടെയൊക്കെ പോയി എന്നടക്കമുള്ള കാര്യങ്ങൾ CDR പരിശോധിക്കാത്തത് എന്ന സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ട പരാതികളും ഉയർത്തുന്നുണ്ട്. ഇനി ഏതായാലും ഹൈക്കോടതിയെ സമീപിച്ച് മറ്റൊരു അന്വേഷണത്തിന്, അതും മുതിർന്ന ഒരു CBI ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണത്തിനുള്ള ഉത്തരവ് സമ്പാദിക്കുക മാത്രമാണ് മുന്നിലുള്ള പോംവഴി. മാത്രവുമല്ല, അതിനിടയിൽ CJM കോടതിയിൽ ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന CBIയുടെ അന്തിമ റിപ്പോർട്ട് അത് തള്ളണമെന്ന ആവശ്യം ഉയർത്തുമെന്ന് കഴിഞ്ഞ ദിവസം അഭിഭാഷകൻ രാമൻ കർത്ത പറയുകയും ചെയ്തു.
ശരി,
ഏതായാലും ഇത് സങ്കീർണമാവുകയാണ്. ബന്ധുക്കൾ ഉന്നയിച്ച ആ സംശയങ്ങൾ സംശയമായി തന്നെ കിടക്കുന്നുണ്ട്. അരുൺകുമാർ.
ഓക്കെ. പ്രിയ, KC ഉണ്ണിയും ഒക്കെ പറയുന്നത് പോലെ ഈ കേസ് റീഓപ്പൺ ചെയ്യപ്പെടണം. അതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ ആ ദുരൂഹത മുഴുവൻ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കണം. പക്ഷേ CBI ആദ്യ അന്വേഷണത്തിലും തുടരന്വേഷണത്തിലും ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ദുരൂഹതകളൊന്നുമില്ല, അർജുന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നോ ബാലഭാസ്കറിന്റെ മരണമൊരു അപകടമരണം എന്നതിനും അപ്പുറത്തേക്ക് കൊലപാതകമാണെന്നോ സ്ഥിരീകരിക്കാൻ തെളിവില്ല എന്നാണ്. എന്നാൽ ഈ അർജുനെ സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ഭാഗമായി പിടികൂടുകയും ചെയ്തു. അപ്പോഴാണ് ആ സംശയങ്ങൾ ബലപ്പെടുന്നത്. അത് വെച്ചുകൊണ്ട് ഈ കേസ് റീഓപ്പൺ ചെയ്യാൻ കഴിയുമോ എന്നാണ് പ്രിയയും KC ഉണ്ണിയും അടക്കമുള്ളവർ ഇപ്പോൾ ബാലഭാസ്കറിന്റെ കുടുംബം ആലോചിക്കുന്നത്.